മിനി സ്ക്രീൻ പരമ്പര ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് asianet ഇൽ സംപ്രേക്ഷണം ചെയ്യുന്ന etho janma kalpanayil എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര 6-ാം സ്ഥാനത്താണ് ഉള്ളത്. പ്രേക്ഷകർക്ക് പ്രീതി പിടിച്ചു പറ്റുന്നതിന് സാധിച്ചിട്ടുണ്ട് ഈ പരമ്പരയിൽ. മാത്രവുമല്ല, അശ്വിൻ്റെയും ശ്രുതിയുടെയും കോമ്പിനേഷൻ നന്നായിട്ടുണ്ട് എന്നുള്ള അഭിപ്രായവും കമൻറ്റ് ബോക്സിൽ വന്നിരിക്കുകയാണ്. ഇതിനിടയിൽ ശ്യാം തൻ്റെ തന്ത്രങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ശ്യാമിൻ്റെ തന്ത്രങ്ങൾ മനസ്സിലാക്കാതെ അഞ്ജലി കണ്ണുമടച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇതേസമയം ശ്രുതിയും അതുപോലെ തന്നെ പ്രീതിയും പുതിയ ജോലി തേടിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ഒടുവിൽ ശ്രുതി ലാവണ്യയുടെ കാര്യങ്ങൾ നോക്കുന്നതിന് അശ്വിൻ്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങളറിയുന്ന ശ്യാമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. അഞ്ജലി തൻ്റെ ഫോട്ടോസ് കാണിച്ചു കൊടുക്കുകയാണ് എങ്കിൽ ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടിയെപ്പറ്റി ആലോചിക്കുന്ന ശ്യാമാകെ ഭയന്ന് പോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ഇനിയും കാര്യങ്ങൾ വൈകിക്കരുത് എന്നുള്ള തീരുമാനത്തിൽ നമ്മുടെ ശ്യാം എത്തുന്നത്. ശ്യാം അഞ്ജലിയുമായി സംസാരിക്കുന്നത് മനസ്സിലാക്കാൻ ഇടയാവുകയാണ് അപ്രതീക്ഷിതമായി അവിടേക്ക് കയറി വരുന്ന ശ്രുതിയുടെ അച്ഛൻ. ഇതോടെ തിരിച്ചടിയായിരിക്കുകയാണ് ശ്യാമിന്. പക്ഷേ ശ്യാം തൻ്റെ ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടി അയാളെ കൊല്ലുന്നതിന് തയ്യാറാവുകയാണ്. Do like, share and subscribe.